നിൻ പാദം പുണർന്നു ഞാൻ ഒന്ന് ആരാധിക്കട്ടെ. എൻ കരങ്ങൾ തിരുപ്പാതെ ഞാൻ ഒന്നു ചേർത്തു വയ്ക്കട്ടെ. നിൻ പാദം പുണർന്നു ഞാൻ ഒന്ന് ആരാധിക്കട്ടെ. എൻ കരങ്ങൾ തിരുപ്പാതെ ഞാൻ ഒന്നു ചേർത്തു വയ്ക്കട്ടെ. നന്മ ചെയ്തു സഞ്ചരിച്ച പാദങ്ങൾ ഒന്നു ചുംബിച്ചിടട്ടെ. ജീവന്റെ നാഥനാമേശുവേ, എന്റെ തമ്പുരാനേ, ഉത്ഥാനം ചെയ്തവനേ ഞങ്ങൾ ആരാധിക്കുന്നു. മരണത്തെ ജയിച്ചവനേ ഞങ്ങൾ ആരാധിക്കുന്നു.
മുംബൈ താബോർ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ നിന്നും ഏവർക്കും പ്രാർത്ഥനാശംസകൾ. കർത്താവിന്റെ തിരുവചനത്തിലൂടെ കടന്നുപോകുമ്പോൾ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 8-ാം തിരുവചനം, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയാണ്. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയാണ്. യേശു ക്രിസ്തുവിന് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം അറിയാം. ഇന്നലകളിൽ സംഭവിച്ച കാര്യങ്ങൾ, ഇന്ന് സംഭവിക്കുന്ന കാര്യങ്ങൾ, നാളെ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ യേശു ക്രിസ്തുവിനറിയാം.
അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഇന്നലകളിൽ സംഭവിച്ച കാര്യങ്ങൾക്ക് സൗഖ്യവും അഭിഷേകവും ലഭിക്കുവാൻ നമ്മൾ യേശുവിന്റെ അരികിലേക്കാണ് പോകേണ്ടത്. യേശുവിൽ നിന്നാണ് നമ്മൾ സൗഖ്യം സ്വന്തമാക്കേണ്ടത്. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ പലവിധത്തിലുള്ള സങ്കടങ്ങളും വേദനകളും മുറിവുകളും ദുഃഖിപ്പിക്കുന്ന ഓർമ്മകളും നമ്മളെ അലട്ടുന്നുണ്ട്. ഈ ദുഃഖിപ്പിക്കുന്ന ഓർമ്മകളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും നമുക്ക് ശരിയായ വിധത്തിൽ സൗഖ്യം ലഭിക്കേണ്ടത് യേശുവിന്റെ അരികിൽ നിന്നാണ്. യേശുവിന്റെ അരികിലേക്ക് കടന്നു ചെന്നിട്ടാണ് ഈ സൗഖ്യം നമ്മൾ നേടേണ്ടത്. മനസ്സിലെ ദുഃഖങ്ങളും സങ്കടങ്ങളും അനുഭവങ്ങളും പലവിധത്തിലുള്ള പ്രത്യേകതകളായി നമ്മുടെ വ്യക്തിത്വത്തെ ബാധിക്കുന്നുണ്ട്. ചില വ്യക്തിത്വ വൈകല്യങ്ങളായി ചിലത് മാറിയിട്ടുണ്ട്. ഈ മേഖലയിൽ നമുക്കെല്ലാവർക്കും സൗഖ്യം ആവശ്യമാണ്. യേശുവിൽ നിന്ന് ഈ സൗഖ്യം നമുക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. മനസ്സിന്റെ മുറിവുകളെക്കുറിച്ചും ദുഃഖിപ്പിക്കുന്ന ഓർമ്മകളെക്കുറിച്ചും ഒക്കെ സംസാരിക്കുമ്പോൾ ആത്മീയ പിതാക്കന്മാർ ഒരു വ്യക്തിയുടെ മനസ്സിലേക്ക് പ്രധാനമായിട്ടും മനസ്സിന്റെ മുറിവുകൾ കടന്നുവരുന്ന രണ്ട് മേഖലകളെക്കുറിച്ച് അവർ പഠിപ്പിക്കുന്നത് വളരെ നമുക്ക് സഹായകമാണ്. ഒന്നാമതായിട്ട് ഒരു കുട്ടിയുടെ ജീവിതത്തിൽ എങ്ങനെ മനസ്സിന് മുറിവേൽക്കുന്നു എന്നതിനെക്കുറിച്ച് ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം ഇങ്ങനെയാണ്. ദൈവം ഈ ഭൂമിയിൽ ജനിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും നൽകുവാൻ ആഗ്രഹിക്കുന്ന കുറെ നന്മകളുണ്ട്. ആ നന്മകളിൽ ചിലത് എനിക്ക് ലഭിക്കാതെ പോകുന്നു. ദൈവം എല്ലാവർക്കും കൊടുക്കുന്ന അനുഗ്രഹങ്ങൾ, നന്മകളിൽ ചിലത് എനിക്ക് ലഭിക്കാതെ പോകുന്നു. എല്ലാവർക്കും കിട്ടുന്ന കാര്യങ്ങളിൽ ചിലത് എനിക്ക് കിട്ടാതെ പോകുമ്പോൾ അതെന്റെ മനസ്സിൽ മുറിവായി, ശൂന്യതയായി മാറുന്നു. അതിന്റെ കാരണം ഒരുപക്ഷെ എന്റെ മാതാപിതാക്കളുടെ പ്രത്യേകതയാകാം, ചിലപ്പോൾ എന്റെ കുടുംബത്തിന്റെ പ്രത്യേകതയാകാം, കുടുംബ സാഹചര്യത്തിന്റെ പ്രത്യേകതയാകാം, ചിലപ്പോൾ ഞാൻ ജനിച്ച നാളുകളിൽ എന്റെ കുടുംബത്തിൽ സംഭവിച്ച ചില കാര്യങ്ങളുടെ പ്രത്യേകതകളാലാകാം. ഈ വിധത്തിലുള്ള കാരണങ്ങളാൽ ദൈവം എല്ലാവർക്കും കൊടുക്കുന്ന ചില നന്മകളിൽ, അനുഗ്രഹങ്ങളിൽ ചിലത് നമുക്ക് മിസ്സിംഗ് ആണ്, ചിലത് നമുക്ക് ലഭിക്കാതെ പോയിട്ടുണ്ട്. അത് മനസ്സിൽ ചില ശൂന്യതകളായി കയറിയിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ചിലർക്ക് എന്നെ ആരും സ്നേഹിക്കുന്നില്ല എന്ന ചിന്തയുണ്ടാകാം, ചിലർക്ക് എന്നെ ആർക്കും വേണ്ട എന്ന ചിന്തയുണ്ടാകാം, ചിലർക്ക് എന്നെ ഒന്നിനും കൊള്ളത്തില്ല എന്ന ചിന്തയുണ്ടാകാം. ഇങ്ങനെയുള്ള പല വിധത്തിലുള്ള നിഷേധാത്മകമായ ചിന്തകളിലൂടെ, മനോഭാവങ്ങളിലൂടെ നമ്മളിൽ പലരും കടന്നുപോകുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിൽ 5-ാം അധ്യായത്തിൽ നമ്മൾ പരിചയപ്പെടുന്ന ആ തളർവാദ രോഗിയുടെ അരികിൽ യേശു കടന്നു ചെന്നു. 38 വർഷമായിട്ട് തളർവാദം ബാധിച്ചു കിടക്കുന്ന രോഗിയാണ് ബെത്സയിദ കുളക്കരയിൽ. യേശു ആ തളർവാദ രോഗിയോട് ചോദിക്കുകയാണ്, സൗഖ്യം പ്രാപിക്കുവാൻ നിനക്ക് ആഗ്രഹമുണ്ടോ?
യേശു ആ തളർവാദ രോഗിക്ക് സൗഖ്യം കൊടുക്കുവാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ആ തളർവാദ രോഗി എനിക്ക് സൗഖ്യം വേണം കർത്താവേ എന്നല്ല മറുപടി പറയുന്നത്. അദ്ദേഹം യേശുവിനോട് പറയുന്ന മറുപടി ഇതാണ്: ഇവിടെ ദൈവത്തിന്റെ ദൂതൻ വന്ന് കുളം കലക്കുമ്പോൾ എന്നെ കുളത്തിലേക്ക് പിടിച്ചിറക്കുവാൻ എനിക്ക് ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, ആർക്കും എന്നോട് സ്നേഹമില്ല. അതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞ ആ പരാതിയുടെ അർത്ഥം. സ്നേഹമുള്ളവരെ, എന്നാൽ യേശു അദ്ദേഹത്തോട് ചോദിച്ചത് നിനക്ക് സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് മാത്രമാണ്. സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞാൽ യേശു ഉടനെ തന്നെ സൗഖ്യം നൽകുമായിരുന്നു. പക്ഷെ അദ്ദേഹം ഇങ്ങനെയാണ് മറുപടി നൽകിയത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിൽ കിടക്കുന്ന മുറിവും സങ്കടങ്ങളും ശൂന്യതയൊക്കെ ആയിരിക്കാം യേശുവിനോട് ഇങ്ങനെ മറുപടി പറയുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. എന്നാൽ നമ്മൾ ആ വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ചൊന്ന് പഠിച്ചാൽ, മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാകും, ആ വ്യക്തി ആരും സ്നേഹിക്കാനില്ലാത്ത ഒരു വ്യക്തിയായിരുന്നില്ല, ആരും സഹായിക്കാനില്ലാത്ത വ്യക്തിയുമായിരുന്നില്ല. കാരണം അദ്ദേഹം ആ കുളക്കരയിൽ വന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് 38 വർഷമായെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. സ്നേഹമുള്ളവരെ, ഈശോ ജനിക്കുന്നതിന് മുമ്പേ തളർവാദം ബാധിച്ച് ഈ കുളക്കരയിൽ കിടപ്പിലായ ആളാണ്. കാരണം ഇദ്ദേഹത്തിന് 38 വർഷമായിട്ട് അവിടെ കിടക്കുകയാണ്. ഈശോയ്ക്ക് 33 വയസ്സ് വരെയാണ് ഈശോ ജീവിച്ചത്. അപ്പൊ സ്നേഹമുള്ളവരെ, അവിടെ യേശു ജനിക്കുന്നതിനേക്കാൾ മുമ്പ് തളർവാദം ബാധിച്ച് കിടപ്പിലായ ഒരു വ്യക്തിയാണ്. ആ വ്യക്തി തളർവാദം ബാധിച്ചതിന് ശേഷം ഇത്രയും വർഷങ്ങളായിട്ട് ജീവിച്ചിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നല്ലവരായ അനേകം സുഹൃത്തുക്കളും നാട്ടുകാരും അദ്ദേഹത്തെ സഹായിച്ചു കാണും. കാരണം തളർവാദം ബാധിച്ചു കിടക്കുന്ന വ്യക്തി എങ്ങനെ ഭക്ഷണത്തിനുള്ള വക കണ്ടെത്തും? എങ്ങനെ അദ്ദേഹത്തിന് ഭക്ഷണം ലഭിക്കും? ആരെങ്കിലും കൊണ്ടുവന്ന് കൊടുത്തു കാണണം. അതോടൊപ്പം തളർവാദം ബാധിച്ചു കിടക്കുന്ന വ്യക്തി എങ്ങനെ ദേഹശുദ്ധി വരുത്തും? ആരെങ്കിലുമൊക്കെ അദ്ദേഹത്തെ കുളിപ്പിച്ച് കാണണം. തളർവാദം ബാധിച്ചു കിടക്കുന്ന വ്യക്തി എങ്ങനെ വസ്ത്രമലക്കും? ആരെങ്കിലുമൊക്കെ വസ്ത്രം അലക്കി കൊടുത്ത് കാണണം. തളർവാദം ബാധിച്ചു കിടക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെ വസ്ത്രം വാങ്ങാനാകും? ആരെങ്കിലും അതൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു കാണണം. സ്നേഹമുള്ളവരെ, ഈ 38 വർഷമായിട്ട് അദ്ദേഹം ജീവിച്ചിരിക്കുന്നത് തന്നെ അദ്ദേഹത്തെ സ്നേഹിക്കാനും സഹായിക്കാനും ആളുകൾ ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവാണ്. പക്ഷേ ഇങ്ങനെയുള്ള സ്നേഹത്തിലൂടെയും സഹായങ്ങളിലൂടെയൊക്കെ കടന്നുപോയിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സ് എപ്പോഴും അദ്ദേഹത്തോട് പറഞ്ഞിരുന്നത്, എന്നെ ആർക്കും ഇഷ്ടമില്ല, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എന്നെ സഹായിക്കാൻ ആളില്ല എന്നായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെയൊക്കെ കുഞ്ഞുനാളിലോ അമ്മയുടെ ഉദരത്തിൽ ഉരുവായ നാളുകളിലൊക്കെയോ മനസ്സിൽ കയറിക്കൂടിയ ഒരു ശൂന്യതാബോധമാണ്, ഒരു ചിന്തയാണ് അദ്ദേഹത്തെ കൊണ്ട് ഇപ്രകാരമുള്ള ചില ചിന്തകളിലൂടെ അദ്ദേഹത്തെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. സ്നേഹമുള്ളവരെ, ഇങ്ങനെയുള്ള ചിന്തകൾ ചിലരുടെ ജീവിതത്തെ ശക്തമായിട്ട് ആക്രമിക്കുന്നത് നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. അപ്പോൾ ദൈവം എല്ലാവർക്കും നൽകാൻ ആഗ്രഹിക്കുന്ന നന്മകളിൽ ചിലത് ലഭിക്കാതെ പോകുമ്പോൾ ഇങ്ങനെയുള്ള ശൂന്യതാബോധം നമ്മുടെ ഉള്ളിൽ കയറി വരാം. ഒരിക്കൽ ഞാൻ ഒരു പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഇടവന്നത്. ആ കുട്ടി +1 ആയപ്പോഴേക്കും പല വിധത്തിലുള്ള തെറ്റായ ബന്ധങ്ങളിൽ ചെന്ന് വീണ് ഒത്തിരി പ്രതിസന്ധികളിൽ ചെന്നുപെട്ടു. അങ്ങനെ അവസാനം ആ കുട്ടിക്ക് പഠനം നിർത്തേണ്ടി വന്നു. ആ സ്കൂളിൽ പഠനം നിർത്തേണ്ടി വന്നു. അങ്ങനെ ആ കുട്ടിയുടെ മാതാപിതാക്കളെയൊക്കെ കാണാൻ ഇടവന്നു. അപ്പോൾ ആ മാതാപിതാക്കൾ പറഞ്ഞൊരു പ്രത്യേകത ഇതായിരുന്നു, ഈ കുട്ടി ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ് മുതൽ ആ കുട്ടിക്ക് വീട്ടിലുള്ളവരോട് താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. എന്നാൽ പുറമേയുള്ളവരോട് വളരെയധികം താല്പര്യവും വളരെയധികം അടുപ്പവും, അവരിലേക്ക് വളരെയധികം പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നു. അങ്ങനെ പല സ്നേഹബന്ധങ്ങളിലൊക്കെ ചെന്നുപെട്ടു, പല സ്കൂളുകൾ മാറ്റേണ്ടി വന്നു. അങ്ങനെ ആ കുടുംബം ഏറെ അസ്വസ്ഥയിലാണ്. അങ്ങനെ അവരായിരിക്കുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടി ഒരു നല്ലൊരു കൗൺസിലിംഗ് അറേഞ്ച് ചെയ്ത് കൊടുത്തു, ഒരുക്കി കൊടുത്തു. അങ്ങനെ കൗൺസിലിങ്ങിനിടയിൽ ആ കൗൺസിലിംഗ് നടത്തിയ വ്യക്തിക്ക് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ കിട്ടി, എന്നെ ആർക്കും വേണ്ട എന്ന ചിന്തയാണ് ഈ കുട്ടിക്ക്. അതാണ് ഈ എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാനപരമായ കാരണം. അപ്പോൾ ആ കുട്ടിയോട് ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് മോൾ അങ്ങനെ ചിന്തിക്കുന്നത്? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, അച്ഛാ എനിക്കത് അറിയത്തില്ല, പക്ഷെ എനിക്ക് ആ ചിന്തയുണ്ട്. നിന്റെ അപ്പച്ചനും അമ്മച്ചിക്കും നിന്നോട് സ്നേഹക്കുറവുണ്ടോ? അപ്പോൾ അവൾ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, അവർ എന്നെ വളരെ നന്നായിട്ടാണ് നോക്കുന്നത്, പിന്നെ എന്തിനാ നീ ഇങ്ങനെ ദുഃഖിക്കുന്നത്? അതെനിക്കും അറിഞ്ഞുകൂടാ. പിന്നീട് ഞാൻ ആ കുട്ടിയുടെ അമ്മയെ വിളിച്ചു ചോദിച്ചു. അമ്മയോട് ചോദിച്ചപ്പോഴും അമ്മ പറഞ്ഞു, അച്ഛാ ഞങ്ങൾ അവളെ വളരെ സ്നേഹം നൽകിയാണ് വളർത്തിയിരിക്കുന്നത്, പക്ഷെ പിന്നെ എന്തുകൊണ്ടാണ് എന്നെ ആർക്കും വേണ്ട എന്നൊരു ചിന്ത ഈ കുട്ടി ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്? സ്നേഹമുള്ളവരെ, പിന്നീട് ഞാൻ ആ അമ്മയോട് പറഞ്ഞു, സഹോദരി ദേവാലയത്തിൽ പോയി കുറച്ചു നേരം ഇരുന്ന് പ്രാർത്ഥിക്ക്, അപ്പോൾ ദൈവം വെളിപ്പെടുത്തി തരും. അങ്ങനെ ആ സഹോദരി പോയി പ്രാർത്ഥിച്ചു. കുറേ സമയം കഴിഞ്ഞപ്പോൾ ആ സഹോദരി എന്റെ അടുത്ത് വന്നിങ്ങനെ പറഞ്ഞു, അച്ഛാ ഇങ്ങനെ ഒരു പ്രശ്നം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ ഏതാനും നാളുകൾക്കുള്ളിൽ ഞാനും ഭർത്താവും കൂടി ഒരു തീരുമാനമെടുത്തു, ഞങ്ങൾക്കൊരു വർഷത്തേക്ക് മക്കളെ വേണ്ട എന്ന്. അങ്ങനെ മക്കളെ ഒരു വർഷത്തേക്ക് വേണ്ട എന്ന് തീരുമാനമെടുത്ത് അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ അറിയാതെ ഞാനൊരു 2-3 മാസം കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഗർഭം ധരിച്ചു പോയി. അപ്പോൾ എനിക്ക് ഇത് വേണ്ട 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 എന്ന ചിന്ത വളരെ ശക്തമായിരുന്നു. എങ്ങനെയെങ്കിലും പോകട്ടെ പോകട്ടെ എന്ന് കരുതി ഞാൻ കഠിനമായ ജോലികൾ ചെയ്യാൻ തുടങ്ങി. ഞങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള സ്റ്റെയർ കേസുകൾ കയറി ഇറങ്ങാൻ തുടങ്ങി, എങ്ങനെയെങ്കിലും പോകട്ടെ എന്ന് കരുതി. പക്ഷെ പിന്നീട് ഞാൻ ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, അങ്ങനെ കാര്യമായ കുഴപ്പങ്ങളൊന്നുമില്ല, ഗർഭം ധരിച്ചിട്ടുണ്ട്. ഞാൻ എന്റെ ഈ സങ്കടം അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ദൈവം നിങ്ങൾക്ക് നൽകിയതല്ലേ, അത് നിങ്ങൾ ആ കുട്ടിയെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമാകും. ആ കാര്യം ഭർത്താവിനോടും പറഞ്ഞപ്പോൾ അദ്ദേഹവും അത് അംഗീകരിച്ചു. അങ്ങനെ ആദ്യത്തെ 4-5 ആഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ ഈ കുട്ടിക്ക് വേണ്ടി കാത്തിരിക്കാനും ഈ കുട്ടിയെ സ്നേഹിക്കാനും തുടങ്ങി. പിന്നീട് ഞാൻ ഇവളെ പ്രസവിച്ചു. നല്ലൊരു പെൺകുട്ടി, ഞങ്ങൾക്ക് വലിയ സന്തോഷമായി. എന്റെ അമ്മ പറഞ്ഞതുപോലെ ഈ കുട്ടിയെ ഒരു കുറവും കൂടാതെയാണ് ഞങ്ങൾ വളർത്തി. പക്ഷെ ആദ്യ നാളുകളിൽ ഞാൻ ഇങ്ങനെ ചിന്തിച്ചിരുന്നു, എന്റെ ഭർത്താവും ഇങ്ങനെ ചിന്തിച്ചിരുന്നു എന്നവർ പറയുകയുണ്ടായി. വാസ്തവത്തിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധാത്മാവ് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തി തന്നപ്പോൾ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി. എന്തുകൊണ്ടാണ് ഈ കുട്ടിക്ക് എന്നെ ആർക്കും വേണ്ട എന്ന ചിന്ത ശക്തമായിരിക്കുന്നത്?
അതിന്റെ കാരണം ഇതാണ്, അവളുടെ മനസ്സിൽ രൂപപ്പെട്ട ഈ ശൂന്യതയാണ്. അവൾ രൂപപ്പെട്ട നിമിഷങ്ങളിൽ അവളുടെ അമ്മയ്ക്ക് അവളെ വേണ്ട എന്നുള്ള ചിന്തയുണ്ടായിരുന്നു. അതാണ് പിന്നീട് വലിയൊരു മനസ്സിന്റെ വേദനയായി മാറിയത്. അപ്പൊ സ്നേഹമുള്ളവർ, ഇതുപോലെ ദൈവം എല്ലാ കുഞ്ഞുങ്ങൾക്കും നൽകാൻ ആഗ്രഹിക്കുന്ന ചില സ്നേഹത്തിന്റെ മേഖലകളുണ്ട്, അംഗീകാരത്തിന്റെ മേഖലകളുണ്ട്, ഒത്തിരിയേറെ സൗഹൃദത്തിന്റെ മേഖലകളുണ്ട്. അതിൽ നമ്മളിൽ പലർക്കും പലതും ഈ ജീവിതത്തിൽ മിസ്സിംഗ് ആണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ശൂന്യത നമ്മളിൽ പലരെയും അലട്ടുന്നുണ്ട്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ചിലരുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പലവിധത്തിലുള്ള ചിന്തകൾ അവരെ അലട്ടുന്നുണ്ട്. അപ്പൊ സ്നേഹമുള്ളവരെ, ഇവിടെ ഈ മേഖലയിൽ കർത്താവിന്റെ സൗഖ്യം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് ആത്മീയപിതാക്കന്മാർ പറയുന്നത്, ദൈവം എല്ലാവർക്കും നൽകുന്ന ചില നന്മകളിൽ എനിക്ക് കിട്ടാതെ പോകുമ്പോൾ അതെന്റെ മനസ്സിൽ ശൂന്യതയായി മാറുന്നു, അതെന്റെ മനസ്സിൽ അതൊരു ദുഃഖമായി മാറുന്നു. ആ ശൂന്യത വളർന്ന് ചിലപ്പോൾ പലവിധത്തിലുള്ള പ്രതിസന്ധികളായും വ്യക്തിത്വ വൈകല്യങ്ങളായും പിന്നീട് എന്റെ ജീവിതത്തിൽ മാറുന്നു. നമ്മൾ ബെത്സയിദ കുളക്കരയിൽ കണ്ട ആ മനുഷ്യന്റെ ജീവിതത്തിൽ നിന്നും ഈ പെൺകുട്ടിയുടെ ജീവിതത്തിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം ഇതാണ്: ദൈവം എല്ലാ കുഞ്ഞുങ്ങളെയും മാതാപിതാക്കൾ നല്ല മനസ്സോടെ സ്വീകരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനാണ് സാഹചര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ ഇവളുടെ ജീവിതത്തിൽ ഇവളുടെ അമ്മയ്ക്ക് ആ മകളെ വേണ്ടതുപോലെ സ്വീകരിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഈ പ്രതിസന്ധിയിലേക്ക് പോയത്. എന്നാൽ പിന്നീട് കാര്യങ്ങളൊക്കെ അവർ തിരിച്ചറിഞ്ഞ് ആ അമ്മ മകളോട് മാപ്പൊക്കെ പറഞ്ഞ് ആ അമ്മയെ മകളെ സ്നേഹിച്ച് ഒത്തിരിയേറെ നല്ല രീതിയിൽ ആ ധ്യാനത്തിലൊക്കെ സംബന്ധിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ സൗഖ്യം കിട്ടി. ആ മകളുടെ ജീവിതത്തിൽ വലിയ സൗഖ്യം കിട്ടി. ആ പെൺകുട്ടി ഇപ്പോൾ തെറ്റായ സ്നേഹബന്ധങ്ങളിൽ നിന്നൊക്കെ പിന്മാറി അപ്പനും അമ്മയോടുകൂടെ വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടുകൂടെ അവളുടെ ഉപരിപഠനങ്ങളൊക്കെ നടത്തി മുമ്പോട്ട് പോവുകയാണ്. അപ്പൊ സ്നേഹമുള്ളവരെ, മനുഷ്യന്റെ മനസ്സിൽ ഇങ്ങനെയുള്ള ശൂന്യതകൾ കടന്നു വരാം. അതാണ് ആത്മീയപിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. പലപ്പോഴും ഈ മനസ്സിന്റെ ശൂന്യതകൾ അത് പ്രവർത്തിച്ചു വരുന്നത് ചിലപ്പോൾ ഒരു 8ാം ക്ലാസ്, 9ാം ക്ലാസ്, 10ാം ക്ലാസ് പ്രായമൊക്കെ എത്തുമ്പോഴാണ്. അതുകൊണ്ടാണ് പലപ്പോഴും പല മാതാപിതാക്കളും പറയും, അച്ഛാ ഞങ്ങളുടെ മകൾ അൽഫോൻസമ്മയാകണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു നടന്ന മകളാണ്, പക്ഷേ ഈ 10ാം ക്ലാസ്സിലെത്തിയപ്പോൾ അല്ലെങ്കിൽ +1-ലെത്തിയപ്പോഴാണ് വഴിമാറിപ്പോയത്. ചിലപ്പോഴൊക്കെ ചിലർ പറയും ഞങ്ങളുടെ മകൻ ഒരു അച്ഛനാകണമെന്ന് പറഞ്ഞ് നടന്നതാണ്, പക്ഷേ ഈ 9ാം ക്ലാസ് 10ാം ക്ലാസ് പ്രായത്തിലാണ് വഴിമാറിപ്പോയത്, ഇപ്പോൾ അവൻ പ്രാർത്ഥനയ്ക്ക് പോലും വരത്തില്ല, ഇപ്പോൾ അവൾ പള്ളിയിൽ പോലും പോകത്തില്ല എന്ന് ചില മാതാപിതാക്കൾ പറയും. ഇപ്പോഴെന്താ ഞങ്ങളുടെ മകൾക്ക് പറ്റിയതെന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല. വാസ്തവത്തിൽ ആന്തരിക സൗഖ്യവുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നൊരു വലിയ സത്യം, ഈ പ്രായത്തിൽ എന്തെങ്കിലും സംഭവിക്കുന്നത് കൊണ്ട് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പ്രത്യേകതകൾ എന്നതിനേക്കാൾ ഉപരി ഒരു കുഞ്ഞിന്റെ മനസ്സിലുള്ള, ഒരു കുട്ടിയുടെ മനസ്സിലുള്ള ആന്തരികമായ മുറിവുകൾ ആക്റ്റീവാകുന്ന, പ്രവർത്തിച്ചു തുടങ്ങുന്ന പ്രായമാണ് ആ ഹൈസ്കൂൾ പ്രായവും അതിന് മുകളിലേക്കുള്ള പ്രായവും. അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട കാരണം. നമുക്ക് കുട്ടികളൊക്കെ മനസ്സിലാക്കി തുടങ്ങുന്ന, അവരുടെ പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കി തുടങ്ങുന്ന ഈ പ്രായത്തിലാണ്. കാരണം അവരുടെ മനസ്സിലുള്ള മനസ്സിന്റെ മുറിവുകൾ ആക്റ്റീവായി തുടങ്ങുന്നു, പ്രവർത്തിച്ചു തുടങ്ങുന്നു. അവരുടെ ശൂന്യതകൾക്ക് ഉത്തരം തേടി അവർ പുറമേക്ക് പോകുന്നു. അതാണ് നമ്മൾ അവിടെ കണ്ടുമുട്ടുന്നത്.
സ്നേഹമുള്ളവർ, ആത്മീയ പിതാക്കന്മാർ നമുക്ക് പറഞ്ഞു തരുന്ന ആദ്യത്തെ മേഖല ഇതാണ്. ദൈവം എല്ലാവർക്കും കൊടുക്കുന്ന ചില കാര്യങ്ങളിൽ ചിലത് എനിക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. അതെന്റെ മനസ്സിൽ ശൂന്യതകളായി, കുറവുകളായി എന്റെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. രണ്ടാമതായിട്ട് ആത്മീയ പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്ന രണ്ടാമത്തെ മേഖല ഇങ്ങനെ ഇതാണ്. ദൈവം എല്ലാവർക്കും കൊടുക്കുന്ന നന്മകളിൽ ചിലത് എനിക്ക് കിട്ടാതെ പോയി. അങ്ങനെ ചിലത് എനിക്ക് കിട്ടാതെ പോയത് ഞാൻ വളർന്നു വന്നപ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞ പ്രായമൊക്കെ ആയപ്പോൾ അത് ഈ ലോകത്തിൽ നിന്ന് കിട്ടുമെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ ലോകത്തിൽ ചില വ്യക്തികളുടെ പുറകെ ഞാൻ പോകുന്നു, ചില സന്തോഷങ്ങളുടെ പുറകെ ഞാൻ പോകുന്നു, ചില കാഴ്ചകളുടെ പുറകെ ഞാൻ പോകുന്നു, ചില സൗഹൃദങ്ങളുടെ പുറകെ ഞാൻ പോകുന്നു. അങ്ങനെ ഞാൻ അതിൽ നിന്നെല്ലാം എനിക്ക് ഈ ജീവിതത്തിൽ കിട്ടാതെ പോയത് അവിടെ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മളിൽ പലരും തെറ്റായ ബന്ധങ്ങളിലേക്കും ജഡികമായ സന്തോഷങ്ങളിലേക്കും ലഹരി വസ്തുക്കളിലേക്കൊക്കെ പോയി കൂടുതൽ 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 പാപം ചെയ്യാൻ ഇടവരുന്നു. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ മനസ്സിന്റെ ശൂന്യതകൾ മാറുന്നുമില്ല. അതേസമയം കൂടുതൽ കൂടുതൽ പാപം ചെയ്ത്, കൂടുതൽ കൂടുതൽ തെറ്റുകൾ ചെയ്ത്, കൂടുതൽ കൂടുതൽ മനസ്സിന് മുറിവേറ്റ വ്യക്തികളായി നമ്മൾ ഓരോരുത്തരും മാറുകയും ചെയ്യുന്നു. Praise the Lord. Hallelujah, hallelujah. നമ്മൾ ഈ രണ്ടാമത്തെ മേഖലയ്ക്ക് നമുക്കൊരു ഉദാഹരണം വേണമെങ്കിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ 4-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന സമരിയാക്കാരി സ്ത്രീ. സമരിയാക്കാരി സ്ത്രീ, യേശു സമരിയാക്കാരി സ്ത്രീയെ കണ്ടുമുട്ടുമ്പോൾ അവളോട് യേശു ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ ഭർത്താവിനെ വിളിച്ചുകൊണ്ടുവരാൻ യേശു ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അവൾ എനിക്ക് ഭർത്താവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ യേശു അവളോട് പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്, നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ നിന്റെ കൂടെയുള്ളവൻ നിന്റെ ഭർത്താവല്ല. അതായത് ഭർത്താവല്ലാത്ത ഒരു പുരുഷന്റെ കൂടെ നീ ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യേശു ഇങ്ങനെ പറഞ്ഞത് അവളെ ഞെട്ടിച്ചു കളഞ്ഞു. കാരണം അവൾ ചിന്തിച്ചത് അവളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ മറ്റാർക്കും അറിയത്തില്ല എന്നൊക്കെയാണ് കരുതിയത്. പക്ഷെ യേശു തീർത്തും അപരിചിതനായ യേശു ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് അവളെ ഞെട്ടിച്ചു കളഞ്ഞു. സ്നേഹമുള്ളവരെ, അപ്പൊ അവൾക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു. ഇപ്പോൾ ഭർത്താവല്ലാത്ത ഒരു പുരുഷന്റെ കൂടെയാണ് അവൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക? ആന്തരിക സൗഖ്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ആ സ്ത്രീയുടെ പ്രത്യേകത നമ്മൾക്ക് ഇങ്ങനെ ചുരുക്കി പറയാം. ആ സ്ത്രീക്ക് പുരുഷന്റെ സ്നേഹമില്ലാതെ ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ സാധിക്കുന്നില്ല. അതേസമയം ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു പുരുഷനുമായിട്ട് സഹകരിക്കുവാൻ, ഒത്തുപോകാൻ അവൾക്ക് കഴിയുന്നുമില്ല. അതായിരുന്നു ആ സ്ത്രീയുടെ മനസ്സിന്റെ മുറിവിന്റെ പ്രത്യേകത. ജീവിതത്തിൽ പുരുഷന്റെ സ്നേഹമില്ലാതെ മുമ്പോട്ട് പോകാനും പറ്റത്തില്ല. അതേസമയം ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു പുരുഷനുമായിട്ട് ഒത്തുപോകാനും സഹകരിച്ചു പോകാനും ആ സ്ത്രീക്ക് സാധിക്കുന്നില്ല. ഇങ്ങനെ ഒത്തിരിയേറെ ഈ പ്രതിസന്ധിയുള്ള ഒത്തിരിയേറെ സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. അവർക്ക് സ്ത്രീയുടെ അല്ലെങ്കിൽ പുരുഷന്റെ സ്നേഹം വേണം, പക്ഷെ അതേസമയം ജീവിതത്തിലേക്ക് ഈ സ്നേഹമായിട്ട് കടന്നു വരുന്നവരുമായിട്ട് ഒത്തുപോകാൻ അവർക്ക് സാധിക്കുന്നുമില്ല. വാസ്തവത്തിൽ ഈ സ്ത്രീയുടെ ജീവിതം പഠിക്കുമ്പോൾ നമുക്കതാ മനസ്സിലാകുന്നത്. ആ സ്ത്രീ 5 ഭർത്താക്കന്മാർ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഓരോ ഭർത്താവ് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവർ പ്രതീക്ഷിച്ചതെല്ലാം, അവർ ആഗ്രഹിക്കുന്ന സ്നേഹം അവർക്ക് കൊടുക്കുവാൻ സാധിക്കുമെന്നായിരുന്നു. പക്ഷേ ആ ഭർത്താക്കന്മാരെല്ലാം അതിൽ പരാജയപ്പെട്ടു പോയി. അതാണ് ഈ മനസ്സിന്റെ മുറിവുകളുള്ളവരെ സ്നേഹിച്ച് തൃപ്തിപ്പെടുത്തുക, അവർ ആഗ്രഹിക്കുന്ന വിധത്തിൽ സ്നേഹിക്കുക എന്നുള്ള കാര്യം എളുപ്പമല്ല. എന്നാൽ അതേസമയം അവർ സ്നേഹത്തിന് വേണ്ടി ഇങ്ങനെ ദാഹിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ആ സ്ത്രീ 5 ഭർത്താക്കന്മാർ ആ സ്ത്രീക്കുണ്ടായിരുന്നു. യേശു കണ്ടുമുട്ടുന്ന അവസ്ഥയിൽ അവർ ഭർത്താവല്ലാത്ത ഒരു പുരുഷന്റെ കൂടെ കഴിഞ്ഞിരുന്നതിന്റെയും കാരണം അതായിരുന്നു. അപ്പൊ സ്നേഹമുള്ളവർ, ഈ രണ്ടാമത്തെ മേഖല ഇതാണ്. നമുക്ക് ദൈവം എല്ലാവർക്കും കൊടുക്കുന്നതിൽ ചിലത് കിട്ടാതെ പോയത് ഞാൻ എന്റെ ചില അന്വേഷണങ്ങളിലൂടെ കണ്ടെത്താൻ പരിശ്രമിക്കുന്നു. അങ്ങനെ ദൈവം അനുവദിക്കാത്തതും നമ്മുടെ ജീവിതത്തിന് നല്ലതല്ലാത്തതും ദൈവകൽപ്പനകൾക്ക് വിരുദ്ധമായ പലതും ചെയ്ത് കൂടുതൽ കൂടുതൽ പാപം ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളിലേക്ക് നമ്മൾ കടന്നു പോകുവാൻ ഇടവരികയും ചെയ്യുന്നു. അപ്പോൾ ഈ ലോകത്തിൽ ഇങ്ങനെ ഈ കിട്ടാതെ പോയ സ്നേഹം, കിട്ടാതെ പോയ പരിഗണന, കിട്ടാതെ പോയ അനുഗ്രഹങ്ങൾ, നന്മകൾ, ഇതന്വേഷിച്ച് ഈ ലോകത്തിലേക്ക് ഇറങ്ങുന്ന അനേകം യുവതി യുവാക്കന്മാരെയും ഭാര്യ ഭർത്താക്കന്മാരെയും ഒക്കെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് പലരും തെറ്റായ സ്നേഹബന്ധങ്ങളിൽ ചെന്ന് വീഴുന്നു, ചിലർ മദ്യത്തിൽ ചെന്ന് വീഴുന്നു, ചിലർ ലഹരി വസ്തുക്കളിൽ ചെന്ന് വീഴുന്നു. അതോടൊപ്പം ഇപ്പോഴാണെങ്കിൽ ഒത്തിരിയേറെ സോഷ്യൽ നെറ്റ്വർക്ക്സിന്റെ ഒക്കെ കാലമാണ്. അവിടെ മൊബൈലും വാട്സാപ്പും ഫേസ്ബുക്കും അങ്ങനെയൊക്കെ വരുമ്പോൾ അവിടെ തെറ്റായ ബന്ധങ്ങളും സൗഹൃദങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നു. അങ്ങനെ മനസ്സിന്റെ മുറിവുകൾക്ക് പലപ്പോഴും ഇങ്ങനെ ഉത്തരങ്ങൾ തേടാൻ പോകുന്നതനുസരിച്ച് ജീവിതം പ്രതിസന്ധികളിൽ നിന്ന് പ്രതിസന്ധികളിലേക്ക് പലരുടെയും ജീവിതത്തിൽ മുമ്പോട്ട് പോവുകയും ചെയ്യുന്നു. അപ്പൊ സ്നേഹമുള്ളവരെ, ഇവിടെ കർത്താവിൽ നിന്ന് സൗഖ്യം നമുക്ക് ആവശ്യമാണ്. അപ്പൊ പ്രധാനമായിട്ടും മനസ്സിന്റെ മുറിവുകൾക്ക് ഈ രണ്ട് കാരണമാണ് ആത്മപിതാക്കന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇവിടെ യേശുവിന്റെ സൗഖ്യം നമുക്ക് ആവശ്യമാണ്. യേശുവിൽ നിന്ന് സൗഖ്യം സ്വീകരിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ ഈ ആഗ്രഹങ്ങളുമായിട്ട് മുമ്പോട്ട് പോകും. അത് ലോകത്തിൽ നിന്ന് നമ്മൾ അന്വേഷിക്കും. നമ്മുടെ കാഴ്ചയിൽ നിന്ന്, കേൾവിയിൽ നിന്ന്, ബന്ധങ്ങളിൽ നിന്ന്, സൗഹൃദങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ സോഷ്യൽ നെറ്റ്വർക്ക്സിൽ നിന്ന് ഇതൊക്കെ നമ്മളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. വാസ്തവത്തിൽ ആന്തരിക സൗഖ്യവുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നടത്തുന്നവർ പറയുന്ന കാര്യം ഇതാണ്: ഇങ്ങനെ മനസ്സിന് മുറിവുള്ള ഒരു കുട്ടി, ഇങ്ങനെ മനസ്സിൽ മുറിവുള്ള ഒരു യുവാവ്, യുവതി, അവരുടെ മനസ്സിന്റെ മുറിവിനെ അവർ സൂചിപ്പിക്കുക ഇതൊരു ബോട്ടംലെസ് പിറ്റ് എന്നാണ്. അതായത് അടിഭാഗമില്ലാത്ത കുഴി പോലെയാണെന്നാണ് അവർ അതിനെക്കുറിച്ച് പറയുക. എന്താണ് ഈ അടിഭാഗമില്ലാത്ത കുഴിയുടെ പ്രത്യേകത? ഇത് അടിഭാഗമില്ലാത്ത കുഴി പോലെയാണെന്നാണ് അവർ പറയുക. എന്നാണ് അതിന്റെ അർത്ഥം. അതുപോലെ തന്നെ ബ്ലാക്ക് ഹോൾ എന്നൊക്കെ അവർ അതിനെ വിളിക്കും. എന്താണ് അതിന്റെ കാരണം? അടിഭാഗമില്ലാത്ത കുഴിയിൽ നമ്മൾ എന്തുമാത്രം ഇട്ടാലും നമുക്കൊരിക്കലും അത് നിറച്ചെടുക്കാൻ സാധിക്കുകയില്ല. അടിഭാഗമില്ലാത്ത കുഴിയിൽ നമ്മൾ എന്തുമാത്രം ഇട്ടാലും നമുക്ക് നിറച്ചെടുക്കാൻ സാധിക്കില്ല. ഇതുപോലെയാണ് മനസ്സിന്റെ ചില മുറിവുകൾ. നമ്മുടെ മനസ്സിങ്ങനെ പറയും, ആ വ്യക്തി എന്നെ സ്നേഹിച്ചാൽ, ആ വ്യക്തി ഞാൻ വിവാഹം കഴിച്ചാൽ, ആ വ്യക്തിയുമായിട്ടൊരു ബന്ധമുണ്ടായാൽ എന്റെ പ്രശ്നങ്ങളെല്ലാം തീരും, എനിക്ക് നല്ല സന്തോഷമാകും, എനിക്ക് നല്ല സമാധാനമാകും, എനിക്ക് ജീവിതത്തിലെല്ലാം കിട്ടുമെന്നൊക്കെ നമ്മുടെ മനസ്സ് പറയും. പക്ഷേ അത് നമ്മുടെ മനസ്സ് നമ്മളെ കബളിപ്പിക്കുന്നത്. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നമ്മൾ ജീവിതത്തിൽ നേടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച പല വ്യക്തികളുമായിട്ട് നമ്മൾ സൗഹൃദത്തിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ആഗ്രഹിച്ച ചില തെറ്റുകൾ പലരുമായിട്ട് ചെയ്തിട്ടുണ്ടാകാം. അപ്പൊ സ്നേഹമുള്ളവരെ, അതിനൊക്കെ ശേഷം ആത്മാർത്ഥമായിട്ട് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു വലിയ സത്യമുണ്ട്. ഇതിലൂടെയൊക്കെ കടന്നുപോയിട്ടും എന്റെ മുറിവുകൾ ഉണങ്ങിയിട്ടില്ല, എനിക്ക് വേണ്ടത്ര സൗഖ്യം കിട്ടിയിട്ടില്ല, ഒരു നല്ല അഭിഷേകത്തിലേക്ക് കൃപയിലേക്ക് കടന്നു വരാൻ എനിക്ക് സാധിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരിക്കൽ ഒരു പുസ്തകം വായിച്ചപ്പോൾ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്ന ഏതാനും യാത്രക്കാരെ കുറിച്ച് വായിക്കാൻ ഇടവന്നു. അവരിങ്ങനെ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവരുടെ കയ്യിലുണ്ടായിരുന്ന ഭക്ഷണം തീർന്നുപോയി. അങ്ങനെ ഭക്ഷണം തീർന്നു പോയപ്പോൾ പിന്നീട് അവർ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവരുടെ ശ്രദ്ധ മുഴുവനും തങ്ങളുടെ വിശപ്പിനുള്ള എന്തെങ്കിലും കിട്ടുമോ എന്നായിരുന്നു. അങ്ങനെ വിശപ്പിനുള്ള എന്തെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ചവർ മുമ്പോട്ട് യാത്ര ചെയ്യുമ്പോൾ കുറെ ദൂരെയായിട്ട് ഒരു സഞ്ചി കിടക്കുന്നത് കണ്ടു. അവർ വളരെ സന്തോഷത്തോടെ ആ സഞ്ചിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവർ ആ സഞ്ചി തുറന്നു നോക്കി. ആ സഞ്ചി നിറയെ വിലപിടിപ്പുള്ള ഒത്തിരിയേറെ അമൂല്യങ്ങളായ രത്നങ്ങളായിരുന്നു. പക്ഷെ അവരുടെ മുഖം വാടി. കാരണം വിശപ്പിനുള്ള എന്തെങ്കിലും കിട്ടുമെന്നാണ് അവർ കരുതിയത്. അത് അവർക്ക് അവിടെ കണ്ടെത്താൻ സാധിച്ചില്ല. അവർ ആ വിലയേറിയ രത്നങ്ങളുമായിട്ട് അവർ യാത്ര തുടർന്നു. ആ യാത്രക്കിടയിൽ അവർ ഇടയ്ക്കിടയ്ക്ക് അവർ ആ വിലയേറിയ മുത്തുകൾ ആ മരുഭൂമിയിൽ തന്നെ വെറുപ്പോടെ എറിഞ്ഞു കളഞ്ഞ് അവർ യാത്ര തുടരുകയാണ്. അപ്പോൾ ഈ മരുഭൂമിയിലെ യാത്രക്കാരെ കുറിച്ച് എഴുതിയിട്ട് ആ ആത്മീയപിതാവ് അതിന് താഴെ എഴുതിയ മനോഹരമായൊരു സന്ദേശം ഇതാണ്: ജീവിതത്തിൽ വിശപ്പിനുള്ള എന്തെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ചാണ് നടക്കുന്നതെങ്കിൽ ദൈവം നമ്മുടെ മുമ്പിലേക്ക് ഇട്ടുതരുന്ന വലിയ അനുഗ്രഹങ്ങൾ, അമൂല്യങ്ങളായ ദാനങ്ങൾ, പരിശുദ്ധാത്മാവിന്റെ കൃപകൾ, വരങ്ങൾ, ഇതൊക്കെ വിലയറിയാതെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയും. വിശപ്പിനുള്ള എന്തെങ്കിലും കിട്ടുമോ എന്നാണ് ഒരു വ്യക്തി അന്വേഷിക്കുന്നതെങ്കിൽ ആ വ്യക്തി ഒരു സിനിമ കാണാനിരിക്കുമ്പോഴും തന്റെ വിശപ്പിനുള്ള എന്തെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. വിശപ്പിനുള്ള എന്തെങ്കിലും കിട്ടുമോ എന്നാണ് ഒരു വ്യക്തി അന്വേഷിക്കുന്നതെങ്കിൽ ഫേസ്ബുക്കിൽ ഒരു പ്രാവശ്യം കയറുമ്പോൾ എന്റെ വിശപ്പിനുള്ള എന്തെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. വിശപ്പിനുള്ള എന്തെങ്കിലും കിട്ടുമോ എന്നാണ് അന്വേഷിക്കുന്നതെങ്കിൽ വാട്സാപ്പിൽ കയറുമ്പോഴും എന്റെ വിശപ്പിനുള്ള എന്തെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കും. ഒരു വ്യക്തിയുമായിട്ട് പരിചയപ്പെടുമ്പോഴും സൗഹൃദത്തിലാകുമ്പോഴും ഒരു പട്ടണം കാണാൻ പോകുമ്പോഴും എന്റെ വിശപ്പിനുള്ള എന്തെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കും. ഒരു സിനിമാ പോസ്റ്റർ കാണുമ്പോഴും തന്റെ വിശപ്പിനുള്ള എന്തെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. ആത്മീയ പിതാക്കന്മാർ പറഞ്ഞിരുന്നൊരു വലിയ സത്യം ഇതാണ്: ഇങ്ങനെ ഈ ലോകത്ത് ആയിരക്കണക്കിന് മനുഷ്യർ, ലക്ഷക്കണക്കിനുള്ള മനുഷ്യർ തങ്ങളുടെ വിശപ്പിനുള്ള എന്തെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ച് ജീവിതത്തിന്റെ നല്ലൊരു സമയം പാഴാക്കി കളയുകയാണ്. ഒരുപക്ഷെ നമ്മളും ചങ്കത്ത് കൈവച്ച് ആത്മാർത്ഥമായിട്ട് നമ്മോട് തന്നെ ചോദിച്ചാൽ നമ്മളും നഷ്ടപ്പെടുത്തി കളഞ്ഞ രാത്രികളുണ്ടാകും, നമ്മളും നഷ്ടപ്പെടുത്തി കളഞ്ഞ ഒത്തിരിയേറെ മണിക്കൂറുകളുണ്ടാകും. ഇവിടെ സ്നേഹമുള്ളവരെ, നമുക്കെന്തെങ്കിലും ദൈവത്തിൽ നിന്ന് കിട്ടേണ്ടിയിരുന്ന പലതും അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് കിട്ടേണ്ടിയിരുന്ന പലതും നമുക്ക് കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലമായിട്ടുണ്ടായിട്ടുള്ള മനസ്സിന്റെ മുറിവുകളെ ലോകത്തിൽ നിന്ന് സ്വീകരിച്ച് നമുക്ക് സുഖപ്പെടുത്താൻ സാധിക്കുകയില്ല. ആ ഒരു വലിയ സത്യം നമ്മൾ തിരിച്ചറിയണം. എന്തെങ്കിലും എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ എന്റെ അപ്പനിൽ നിന്ന്, എന്റെ അമ്മയിൽ നിന്ന്, എന്റെ കുടുംബത്തിൽ നിന്ന്, എന്റെ ബന്ധുക്കളിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും കിട്ടാതെ പോയത് മൂലം എന്റെ മനസ്സിലൊരു മുറിവ്, ശൂന്യത ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഈ ലോകത്തിൽ നിന്ന് സ്വീകരിച്ച് എനിക്കത് സുഖപ്പെടുത്താനാകില്ല എന്നുള്ളൊരു വലിയ സത്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എനിക്ക് സുഖപ്പെടണമെങ്കിൽ കർത്താവായ യേശുവിൽ നിന്ന് ഞാനത് സ്വീകരിക്കണം, ദൈവത്തിൽ നിന്ന് ഞാനത് സ്വീകരിക്കണം. എനിക്ക് കിട്ടാതെ പോയത് ദൈവത്തിൽ നിന്നാണ് സ്വീകരിക്കേണ്ടത്. ദൈവത്തിൽ നിന്ന് സ്വീകരിച്ചാൽ നമുക്ക് സൗഖ്യമുള്ളവരായി മാറാൻ സാധിക്കും. സമരിയാക്കാരി സ്ത്രീയുടെ ജീവിതത്തിൽ അതാണ് സംഭവിച്ചത്. ഈശോ അവളെ സുഖപ്പെടുത്തി, ഈശോ അവൾക്ക് സ്നേഹം നൽകി. അതിനുശേഷം പിന്നീട് അവളൊരു പുരുഷന്റെയും പുറകെ ഓടി നടക്കുന്നില്ല. അവൾ തനിക്ക് സ്നേഹം നൽകിയ ഈ ഉത്തമ പുരുഷനെ കുറിച്ച് പട്ടണത്തിൽ പോയി മറ്റുള്ളവരോട് പ്രഘോഷിച്ച് മറ്റുള്ളവർക്ക് ദൈവത്തിന്റെ സ്നേഹം പകർന്നു കൊടുക്കുന്ന യേശുവിന്റെ പ്രേക്ഷിതയായി അവൾ മാറി. അതാണ് ആന്തരിക സൗഖ്യം ലഭിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രത്യേകത. സ്നേഹമുള്ളവരെ, നമ്മളും സൗഖ്യമുള്ളവരായി മാറേണ്ടതുണ്ട്. യേശുവിൽ നിന്നാണ് ആ സൗഖ്യം സ്വീകരിക്കേണ്ടത്, യേശുവിൽ നിന്നാണ് ആ സന്തോഷം സ്വീകരിക്കേണ്ടത്. അതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് ഈ ദിവസം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അല്പസമയം കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ളവരെ, നമ്മുടെ മനസ്സിന്റെ മുറിവുകളും ശൂന്യതകളും ഈശോയ്ക്ക് നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ മനസ്സും മനസ്സിന്റെ ശൂന്യതകളും പലവിധത്തിലുള്ള വ്യക്തിത്വ വൈകല്യങ്ങളിലേക്കും സ്വഭാവ സവിശേഷതകളിലേക്കും നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ ഇതെല്ലാം അറിയുന്ന, ഇതെല്ലാം കാണുന്ന ഒരു കർത്താവ് യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവനായ യേശുക്രിസ്തു ഇന്നും നമ്മോടൊപ്പമുണ്ട്. ആ യേശുവിൽ നിന്ന് നമുക്ക് സൗഖ്യം സ്വീകരിക്കാൻ സാധിക്കും. സ്നേഹമുള്ളവരെ, എന്റെ കുടുംബത്തിൽ നിന്നോ മാതാപിതാക്കളിൽ നിന്നോ ലോകത്തിൽ നിന്നോ എനിക്ക് എന്തെങ്കിലും കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ അത് സ്നേഹമാകട്ടെ, പരിഗണനയാകട്ടെ, നല്ല വാക്കുകളാകട്ടെ, അത് എനിക്ക് ഈ ലോകത്തിൽ നിന്ന് സ്വീകരിച്ച് സൗഖ്യമുള്ള വ്യക്തിയായി മാറാൻ സാധിക്കുകയില്ല. യേശുവിൽ നിന്നാണ് ഞാൻ സ്വീകരിക്കേണ്ടത്, ദൈവത്തിൽ നിന്നാണ് ഞാൻ സ്വീകരിക്കേണ്ടത്. സ്നേഹമുള്ളവരെ, അങ്ങനെ സൗഖ്യമുള്ളവരായി മാറാൻ നമുക്ക് സാധിക്കും. അതിനെ കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ, ഈശോയുടെ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഏവർക്കും പ്രത്യേകമായിട്ട് ഒരു നല്ലൊരു സൗഖ്യത്തിന്റെ അനുഭവം പരിശുദ്ധാത്മാവ് നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
മരിക്കും മുമ്പ് ആരെയും ഭാഗ്യവാനെന്ന് വിളിക്കരുത്. മരണത്തിലൂടെയാണ് മനുഷ്യനെ അറിയുക.